പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ലോക ഹൃദ്രോഗ ദിനത്തോടനുബന്ധിച്ച് ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനൊത്തതിൻ്റെ അനുഭവമാണ് കൂട്ടുകാർക്ക് പങ്കുവയ്ക്കുന്നത്. വളരെ എല്ലാവർക്കും ഉപയോഗപ്പെടുമെന്ന് തോന്നിയൊരു അറിവാണ്. ക്ലാസ്സിൽ പങ്കെടുത്തിട്ട് ഒത്തിരി ദിവസമായി, പക്ഷേ വീഡിയോ ഷെയർ ചെയ്യാനൊത്തില്ല. അതായത് അവിടെ കേരളത്തിലെ പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധർ പങ്കെടുത്തൊരു ക്ലാസ്സായിരുന്നു. Doctor Naveen Jain, doctor M H Sadiq, doctor Sulfikar Ahmed, doctor Soumya Ramanan തുടങ്ങിയ വിദഗ്ധരൊക്കെ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ കുട്ടികളിലെ ഹൃദ്രോഗ സാധ്യതയും കാരണങ്ങളും എന്നതായിരുന്നു വിഷയം. ഒരു ഫ്രീ സെമിനാർ ആയിരുന്നു. തിരുവനന്തപുരം പനവിള ഒരു ഹോട്ടൽ വെച്ച് കിട്ടിയ ഒരു ഗ്രാൻഡ് ഡേ ഹോട്ടലാണെന്ന് തോന്നുന്നു, അവിടെ വെച്ച് കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് ഒത്തിരി ഉപയോഗപ്പെട്ട അറിവുകൾ കിട്ടി. നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാകുന്ന സാധാരണ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, അത് ഗ്യാസ് ട്രബിളാണോ അല്ല നമ്മൾ യഥാർത്ഥമായ ഹൃദ്രോഗ ലക്ഷണങ്ങളാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ട അവബോധം അവിടെ നിന്ന് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാം തന്നെ കിട്ടിയിരുന്നു. കുട്ടികളെ കളിക്കുന്നതിനിടയിലൊക്കെ കുഴഞ്ഞു വീഴുന്നതോ മറ്റൊക്കെ പ്രശ്നങ്ങളാണോ എന്നും അവരെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യണമെന്നൊക്കെയുള്ള അറിവുകളെല്ലാം തന്നെ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു രക്ഷിതാവൊക്കെ സംശയം ചോദിച്ചു, ഈയിടെയായിട്ട് യുവാക്കളെല്ലാം തന്നെ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നതും അല്ലെങ്കിൽ അഭ്യാസങ്ങൾ കായിക അഭ്യാസങ്ങൾ നടത്തുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴൊക്കെ കിട്ടിയ അറിവാണ് പങ്കുവയ്ക്കാൻ വിചാരിക്കുന്നത്. നമുക്ക് ചില അജ്ഞതകളുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം ഇപ്പോൾ എല്ലാവരും ജിമ്മിലൊക്കെ പോയിട്ട് പെട്ടെന്ന് തടി കുറയ്ക്കാനും വയറൊക്കെ കുറയ്ക്കാനും ഒക്കെയുള്ള അഭ്യാസങ്ങൾക്കായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഠിന അധ്വാനം ചെയ്യുകയും നമ്മൾ പ്രോട്ടീൻ പൗഡർ അങ്ങനെയൊക്കെയുള്ള അമിതമായി കഴിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് കൂടുതലായി അത് അവർ മുന്നേ ഒന്നും അഭ്യാസങ്ങൾ ചെയ്യാതിരുന്നിട്ട്, അതായത് ശാരീരിക വ്യായാമങ്ങളൊന്നും അമിതമായി ഇല്ലായിരുന്നിട്ട് പെട്ടെന്ന് അവിടെ ചെന്ന് കഠിനമായി വ്യായാമം ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്നതെന്ന് ഒരു അറിവ് കിട്ടിയിരുന്നു. അതുപോലെ മറ്റ് വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ നമ്മൾ ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നതിന് മുമ്പ് കുട്ടികളായാലും മുതിർന്നവരായാലും മൊത്തത്തിലൊരു ബോഡി ചെക്കപ്പൊക്കെ ചെയ്തതിന് ശേഷമാണ് പോകുന്നതെന്നും അതിലൂടെ നമുക്ക് ഹൃദ്രോഗ സാധ്യത വരാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ മാതിരി നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നത് ഒഴിവാക്കാൻ കഴിയുമെന്നൊരു ധാരണയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നൊരു സംവിധാനമില്ല. നമ്മൾ തോന്നുമ്പം പോയി ജിമ്മിലൊക്കെ പോയി അഭ്യാസങ്ങളൊക്കെ ചെയ്യുകയാണ് പതിവ്. അപ്പോഴതൊരു ശ്രദ്ധ ചെലുത്തണമെന്ന് ഡോക്ടർമാർ പറഞ്ഞത് നല്ലൊരു അറിവായിട്ട് തോന്നി. നമ്മുടെ നാട്ടിലും ആ വിധം ഒരു ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾ, ചെറുപ്രായത്തിലുള്ള കുട്ടികൾ പോലും ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് പിന്നെ കഠിനമായ അഭ്യാസങ്ങൾ ചെയ്യുന്നതായിട്ട് പറയുന്നു. അതവരുടെ സ്വാഭാവികമായ ബോഡി വളർച്ചയെ പിന്നെ ബാധിക്കുമെന്ന് ഡോക്ടർമാരും ഒരാശങ്ക പങ്കുവച്ചു. ഒപ്പം തന്നെ അത് വ്യക്തമായി മനസ്സിലായത് എൻ്റെ മോനും ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ അവൻ ഡോക്ടറാണ്, അവനും ഇതുപോലെയുള്ള വിഷമം പറഞ്ഞത്. കൊച്ചു കുട്ടികൾ പോലും വന്ന് ജിമ്മിലൊക്കെ കഠിനമായ അഭ്യാസങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധയിൽപ്പെട്ട് അവനും ഒരു വിഷമം പങ്കുവച്ചിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഈ മാതിരിയുള്ള കാര്യങ്ങൾ. അതുപോലെ കുട്ടികൾക്ക് കുട്ടികളുടെ ഹൃദ്രോഗ സാധ്യത നമ്മളെ ആ തുടക്കത്തിലേ ചികിത്സിച്ച് മാറ്റാവുന്നതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ രക്ഷിതാക്കളും ഡോക്ടർമാരും ഒക്കെ തന്നെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് വളരെ ഉപകാരപ്പെട്ടിരുന്നു. അവിടെ നിന്ന് കിട്ടിയ കുറച്ച് അറിവുകൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, വീണ്ടും കാണാം. ബായ്. നന്ദി, നമസ്കാരം.
കുറിച്ച് അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളെ സംബന്ധിച്ച് വരുന്ന രോഗങ്ങൾക്ക് ഏത് തരത്തിലുള്ള പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചുകൊണ്ട് ഊർജം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ഇപ്പം നേരത്തെ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള രാമചന്ദ്രൻ സാർ സംസാരിച്ചതുപോലെ ഓടാനും ചാടാനും വെറുതെ ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഇത് മിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു അത്ഭുത സാധനത്തെക്കുറിച്ചിട്ട് ചിലപ്പോഴെങ്കിലുമൊക്കെ ഞാനും ആലോചിക്കാറുണ്ട്. നമുക്കതിന് എങ്ങനെയാണ് ഇതിനുള്ള ഒരു വിളക്ക് കത്തണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. ഇപ്പം ഈ ജീ ഈ ഹൃദയത്തിൻ്റെ തുടിപ്പ് മരണം വരെ ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണത്രേ, ഉറങ്ങുമ്പോഴും പകലും. ഇതിനൊരു വിശ്രമമുണ്ടോ? ഇതൊന്നും നമുക്കറിയുന്നില്ല. ആ വിഷയത്തിലേക്ക് പോകാതെ ഡോക്ടറോട് ചോദിക്കാനുള്ളത്, ഒരു കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് തിരിച്ചറിയുന്ന ഒരു പ്രായം അത് എപ്പോഴാണ്?
മമ്മി പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു ഫോർ വീക്സ് ആയി കഴിഞ്ഞു. ആ ഒരു സ്റ്റേജിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയി സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന ഈ ഹാർട്ട് ഫുൾ ഷേപ്പ് എടുത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറേ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ ആ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ ബേബി. അപ്പോൾ whether it is a small baby inside or heart ഇല്ലാതെ ലൈഫില്ല.
നമ്മളെ ജർമ്മൻ കാളിദാസൻ എന്ന് പറയുന്ന ആളുണ്ട്, ഫോൺ ഗോഥെ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗുണ്ട് ഹാർട്ടിനെ പറ്റി. The earliest the youngest organ creation of God. അതിൻ്റെ ആദ്യത്തെ ബീറ്റിനെ പറ്റി അതിൻ്റെ നാല് വരികളുണ്ട്. എപ്പോഴെങ്കിലും ചുമ്മാ ഒന്ന് നോക്കണം, ഹാർട്ട് ആൻഡ് ഗേറ്റ് എന്ന് പറയുന്നത്.
രീതിയിലുള്ള ലക്ഷണങ്ങൾ.
സി, ബേസിക് ആയിട്ട് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഹാർട്ടിന്റെ മസിലിലും രക്തോട്ടം കുറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പം ഹാർട്ടിന്റെ മസിൽസിൽ വരുന്ന ഒരു പെയിൻ പോലത്തെ ഒരു സിംറ്റമാണ്.
അറ്റാക്ക് എന്നുള്ള പോലെ മുതിർന്നവർക്ക് വരുന്ന രീതിയിലുള്ള ഹാർട്ട് അറ്റാക്ക് കുട്ടികളിൽ വളരെ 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 കുറവാണ്. അത് അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഒരു അസുഖത്തിന്റെ പാർട്ടായിട്ടോ എന്തെങ്കിലും വരുന്ന ഒരു ഹാർട്ടിന്റെ ഹാർട്ടിനെ
ചെറുപ്പക്കാരാണ്. അതിൻ്റെ കാരണം.
ഹാർട്ട് അറ്റാക്ക് കൂടിയെന്നും ഈ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർ മരിക്കാൻ ആ വാക്സിനേഷൻ ഒരു കാരണമായി എന്നുള്ളത് ഒരു ധാരണ നിലനിൽക്കുന്നു. അത് തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ ഞങ്ങൾക്കാർക്കും അറിയില്ല. നിങ്ങൾക്കതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് അതിന് ഒരു ആധികാരികമായ മറുപടി അല്ല പ്രതീക്ഷിക്കുന്നത്. എന്നാലും അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്ന് ദൂരീകരണം നടത്തി തന്നാൽ വലിയ ഉപകാരം.
ഒരു ശതമാനം ആൾക്കാർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഏതാണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാർക്ക് കോവിഡ് വന്നിട്ടുമുണ്ട്. അപ്പം കോവിഡിനു ശേഷം നമുക്കുണ്ടായ ഹൃദയ സംബന്ധമായതും അല്ലാതുമായുള്ള പ്രശ്നങ്ങൾ അത് ഈ കോവിഡ് വാക്സിൻ്റെ ആണോ കോവിഡിൻ്റെ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അപ്പോൾ കോവിഡ് വാക്സിൻ വേണ്ടാന്ന് പറയുന്നവർക്ക് അങ്ങനെ ആർഗ്യൂ ചെയ്യാം. എന്നാൽ ഒരാൾ പറയുന്നത് കോവിഡിൻ്റെ കോംപ്ലിക്കേഷൻ ആണെന്ന് പറഞ്ഞാലോ തിരിച്ചറിയാൻ പറ്റുമോ? അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ഈ കോവിഡുമായിട്ട് റിലേറ്റഡ് ആണോ വാക്സിനുമായിട്ട് റിലേറ്റഡ് ആണോ കോവിഡിന് ശേഷമുള്ള നമ്മുടെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നുള്ളത്. പിന്നെ പിന്നെ ഈ ചെറുപ്പ ചെറു നമ്മൾ ജിമ്മിലായാലും പിന്നെ എക്സസൈസിനിടയ്ക്കും പിന്നെ കളി ഇത് ടെന്നീസ് കളിക്കുന്നതിനിടയ്ക്കൊക്കെ കുഴഞ്ഞു വീഴുന്നു മരിക്കുന്നു എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങളാവാം. ഒന്ന്, അവർക്ക് റിയൽ ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്നതാവാം. രണ്ട്, ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും ഹാർട്ടിൻ്റെ ഹൃദയത്തിലുള്ള വൈകല്യം, അപ്പോൾ എന്തെങ്കിലും ഒരു കാർഡിയക് അറസ്റ്റ് ഉണ്ടായതാവാം. ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നേരത്തെ മാഡം പറഞ്ഞ പോലെ ഹൃദയത്തിലോട്ടുള്ള രക്തഓട്ടം മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്ന ഏതെങ്കിലും രക്തക്കുഴലിൽ ബ്ലോക്ക് വരുന്നു. കാർഡിയക് അറസ്റ്റ് വരുന്നതിന് പല കാരണങ്ങളുമുണ്ട്. ചിലപ്പം അവരുടെ ആ റിതം പെട്ടെന്ന് തെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ഹൃദയത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളും ആവാം.
നവീൻ ഡോക്ടറോട്.
ആയിരുന്നില്ല, പക്ഷേ അത് വലിയ ഡാമേജിങ്ങും ആയിരുന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു ഒരു വശം. രണ്ടാമത്തെ വശം, എനിക്കൊരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ, ഈ യങ്സ്റ്റേഴ്സ് ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നു, പ്രത്യേകിച്ചും ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുന്നു അൺഅക്കസ്റ്റംഡ്. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഈ ജിം റിലേറ്റഡ് ആക്ടിവിറ്റി, ഇത് എൻ്റെ ഒരു പകുതി പേഴ്സണൽ അഭിപ്രായമാണ്, പകുതി സയൻറ്റിഫിക്കാണ്. ഈ ജിം റിലേറ്റഡ് ആക്ടിവിറ്റി യങ്സ്റ്റേഴ്സ് ടീനേജേഴ്സിൽ പോകുന്നതിന് മുമ്പ് ഒരു what you call as a U എസിലും ഇറ്റലിയിലും ഒക്കെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്, പ്രീ സ്പോർട്സ് ഇവാലുവേഷൻ. വേറെ ഒന്നുമില്ല, ഒരു ജിമ്മിൽ പോയി ഫിസിക്കൽ ജെന്യുവിൻ എക്സസൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് സ്പോർട്സിലോട്ട് പങ്കെടുക്കുന്ന, ഒരു ബോക്സിങ് അങ്ങനെയുള്ളതിലോട്ടൊക്കെ പോകുന്ന കുട്ടികളെ നമ്മൾ മിനിമം ഒരു എക്സാമിനേഷൻ, കാർഡിയോവാസ്കുലർ എക്സാമിനേഷൻ, ഒരു ഇ സി ജി, ഒരു ഇ സി ജിയും ഒരു കാർഡിയോവാസ്കുലർ എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്നാല് രാജ്യങ്ങൾ, പർട്ടിക്കുലർലി ഇറ്റലി, യു എസിലൊക്കെ വളരെ ക്ലിയർ ആയിട്ട്.